വെങ്ങാനൂരിൽ കുരുന്നുകളുടെ നെൽകൃഷി നൂറുമേനി വിളഞ്ഞപ്പോൾ കൊയ്യാനെത്തിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കൊയ്ത്തുത്സവം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറി.
ദേശത്തിന്റെ ഉത്സവമായി മാതൃകാ വിദ്യാലയത്തിന്റെ കൊയ്ത്തുത്സവം. വെങ്ങാനൂർ Government Model Higher Secondary School വെങ്ങാനൂരിലെ കുരുന്നുകളുടെ നെൽകൃഷി നൂറുമേനി വിളഞ്ഞപ്പോൾ കൊയ്യാനെത്തിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കൊയ്ത്തുകാരുടെ പാരമ്പര്യ വേഷത്തിലെത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരുമൊക്കെയായി വലിയൊരു ജനാവലി തന്നെ കൊയ്ത്തുത്സവത്തിന് എത്തിച്ചേർന്നിരുന്നു. ചെണ്ടമേളത്തിന്റെയും കൊയ്ത്തുപാട്ടിന്റെയും അകമ്പടിയോടെയാണ് കൊയ്ത്ത് ആരംഭിച്ചത്. കോവളം M L A M Vincent, Venganoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് Rufus, Athiyannur block member Jayanalinakshan, ward member mini Venugopal, Neyyattinkara D E O B Ibrahim, principal Beena T S, head mistress D O Sukhi, P T A president A Sunilkumar, vice president P Praveen, mother P T A president Sunitha Manoj, മുൻ പാടശേഖര കമ്മിറ്റി ചെയർമാൻ രാമകൃഷ്ണൻ, കൃഷി ഓഫീസർ അഖില, വിവിധ ക്ലബ് കൺവീനർമാർ തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിന് ഒപ്പം ചേർന്നു.
Government model higher secondary school വെങ്ങാനൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. നമ്മുടെ സ്കൂള് സെന്റർ ഓഫ് എക്സലൻസ് എന്നുള്ള ഒരു പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ബുക്കിഷ് നോളജിനപ്പുറമായിട്ട് കുട്ടികൾക്ക് ജീവിത പാഠങ്ങൾ പ- പകർന്നു നൽകുന്നതിന് ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് സ്കൂളിലെ കാർഷിക ക്ലബ്ബ് ഇത്തരത്തിൽ നമ്മളൊരു നെൽവയൽ കൃഷി കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്. ശ്രേയസ് എന്ന് പറയുന്ന വിത്തിനമാണ് നമ്മളിവിടെ കൃഷി ചെയ്തത്. ഇന്ന് അതിന്റെ കൊയ്ത്തുത്സവമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി സാർ ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ കാർഷിക ക്ലബ്ബ് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തിന് ശേഷം കുട്ടികളോടൊപ്പം ഫോട്ടോകൾ എടുക്കുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്ത് കുട്ടികൾക്കൊപ്പം കുറച്ചു സമയം ചെലവഴിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. തുടർന്ന് വിദ്യാർത്ഥികൾ കൊയ്ത്തുമായി ബന്ധപ്പെട്ട വിവിധ പാരമ്പര്യ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അക്കാദമിക പ്രവർത്തനങ്ങളോടൊപ്പം പഠനാനുബന്ധ പ്രവർത്തനങ്ങളും പാഠപുസ്തകേതര പ്രവർത്തനങ്ങളും മികച്ച നേരനുഭവങ്ങളും കുട്ടികൾക്ക് നൽകുന്നതിൽ വെങ്ങാനൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നും ഒരുപടി മുന്നിലാണ് എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് വിളവെടുപ്പ് ഉത്സവമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. വിളവെടുത്ത നെല്ല് അരിയാക്കുന്നത് വരെയുള്ള ഘട്ടങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന കുട്ടികളെ പരിചയപ്പെടുത്തും. തുടർന്ന് സൗകര്യപ്രദമായ ഒരു ദിവസം കുട്ടികൾ വിളയിച്ച ഈ അരി ഉപയോഗിച്ച് കുട്ടികൾക്ക് സദ്യ തയ്യാറാക്കി നൽകുമെന്ന് പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ അറിയിച്ചു. നെല്ലുകുത്തി സദ്യ എന്ന പേരിൽ ഈ വർഷം നടപ്പിലാക്കുന്ന തനത് പദ്ധതിയുടെ ഭാഗമായാണ് നാടും നാട്ടാരും കാലവും മറന്ന നെൽകൃഷി വീണ്ടും പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ന് കന്നിയിലെ മകംനാൾ എന്നത് നെല്ലിന്റെ പിറന്നാൾ എന്ന ശ്രേഷ്ഠത കൂടി വിളവെടുപ്പ് ദിനത്തിനുണ്ട്. ശ്രേയസ് എന്ന ഇനം വിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. കൃഷി വകുപ്പിന്റെയും പ്രാദേശിക കർഷകരുടെയും സേവന സഹകരണങ്ങൾ കൃഷിയിലുടനീളം ലഭിച്ചിരുന്നു.